വല്ലം ഫൊറോന പള്ളിയിൽ വിശുദ്ധ അമ്മ ത്രേസ്യായുടെ തിരുനാളാഘോഷങ്ങൾക്ക് ഒരുക്കങ്ങൾ തുടങ്ങി. തിരുനാളാഘോഷങ്ങൾ ഈ മാസം 23-ന് കൊടിയേറും. 25-ാം തീയതി ശനിയാഴ്ചയാണ് കുട്ടികളുടെ എഴുത്തിനിരുത്തൽ ചടങ്ങ്.
വേദപാരംഗതയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രത്യേക മധ്യസ്ഥയും രോഗികളുടെ അഭയവുമായ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് പുരാതനമായ വല്ലം ഫൊറോന പള്ളിയിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഈ മാസം 23 മുതൽ ആരംഭിക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് മുന്നോടിയായി ദിവസേന വൈകിട്ട് നടക്കുന്ന വിശുദ്ധ കുർബാന, നൊവേന, ജപമാല ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. 4 ദിവസങ്ങളിലായി നടക്കുന്ന പ്രധാന തിരുനാൾ ആഘോഷങ്ങളുടെ കൊടിയേറ്റ് ചടങ്ങ് 23-ാം തീയതി രാവിലെ 7-ന് നടക്കും. 24-ാം തീയതി പന്തൽ വെഞ്ചിരിപ്പ്, ഓഹരി നെയ്യപ്പം ചുടൽ എന്നിവ ഉണ്ടാകും. 25-ാം തീയതി ശനിയാഴ്ച അമ്മയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും എഴുന്നള്ളിച്ചു വയ്ക്കൽ, ആഘോഷമായ പാട്ടുകുർബാന എന്നീ ചടങ്ങുകൾ നടക്കും. തുടർന്ന് ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ നേതൃത്വം വഹിക്കുന്ന എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ ആരംഭിക്കും. ആയിരക്കണക്കിന് കുട്ടികളാണ് പൊൻതൂവൽ കൊണ്ട് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ വല്ലം പള്ളിയിൽ എത്തിച്ചേരുന്നത്. 26-ാം തീയതി ആവിലാസ്പർശം ചടങ്ങുകളോടെ പെരുന്നാൾ ചടങ്ങുകൾക്ക് സമാപനം കുറിക്കും.
വല്ലം ഫൊറോന പള്ളിയുടെ മധ്യസ്ഥയായ ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുനാൾ ഈ മാസം 23, 24, 25, 26 തീയതികളിൽ വളരെ ആഘോഷത്തോടുകൂടെ നടത്തപ്പെടുകയാണ്. തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേനയും ജപമാലയും കുർബാനയും ഈ മാസം തന്നെ 12-ാം തീയതി ആരംഭിച്ചു. 10 ദിവസത്തെ ദിവ്യബലിയും നൊവേനയും മാതാവിന്റെ മധ്യസ്ഥം വഴിയുള്ള ജപമാലയുമാണ് തിരുനാളിന് ഒരുക്കമായിട്ടുള്ള വലിയൊരു ആത്മീയ ഒരുക്കം. അത് 22-ാം തീയതിയോടുകൂടി അവസാനിക്കുന്നു. 23-ാം തീയതിയാണ് തിരുനാളിന്റെ കൊടികയറ്റം. രാവിലെ കുർബാനയോടുകൂടി തിരുനാൾ കൊടികയറ്റവും 23-ാം തീയതി വ്യാഴാഴ്ച, അല്ല, 23-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഈ തിരുനാളിന് പരമ്പരാഗതമായിട്ടുള്ള ഒരു നേർച്ചയായ ഓഹരിയുടെ ഭാഗമായിട്ട് ഓഹരി എന്ന പേരിൽ നെയ്യപ്പം ചുടുന്നതും അത് നേർച്ചയായിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞാൽ ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ.
പ്രധാന ആഘോഷ ദിവസങ്ങളിൽ വിശ്വാസികളുടെ വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത് കണക്കിലെടുത്ത് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പള്ളി ഭാരവാഹികളും പങ്കെടുത്ത ആലോചനാ യോഗം നടന്നു. പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൻ. മിഥുൻ, കാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ രഘു, വാർഡ് മെമ്പർമാരായ ലിസ ഐസക്, ഫൗസിയ, എൻ.ഒ. സൈജൻ, ഷൺമുഖൻ, പെരുമ്പാവൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ശിവകുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രശസ്തമായ വല്ലം സെന്റ് തെരേസസ് ദേവാലയത്തിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ 23, 24, 25, 26 തീയതികളിൽ നടക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ തിരുനാളാണ് വല്ലം പള്ളിയിൽ. അപ്പോൾ തിരുനാളുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും അതുപോലെ തന്നെ ഇവിടെ വരുന്ന മറ്റ് പൊതുജനങ്ങൾക്കെല്ലാം സൗകര്യപ്രദമായി തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ള യോഗമാണ് ഇന്നുണ്ടായത്. നമുക്കറിയാം, ഈ വല്ലം പാറപ്പുറം റോഡ് വന്നതിന് ശേഷം, പാലം വന്നതിന് ശേഷം ഒരുപാട് വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. വലിയ ഗതാഗത കുരുക്ക് ഉൾപ്പെടെ ഇപ്പോൾ നമ്മുടെ ഈ റോഡിൽ ഉണ്ടാകുന്ന ഒരു സമയത്ത് യാതൊരു അസൗകര്യം ആർക്കുമില്ലാതെ, വഴിയിലൂടെ കടന്നു പോകുന്നവർക്കും തിരുനാളിലെത്തുന്നവർക്കും യാതൊരു അസൗകര്യമില്ലാതെ തിരുനാൾ ആഘോഷങ്ങൾ വളരെ ഭംഗിയായി നടത്താനുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ വിലയിരുത്തിയിട്ടുള്ളത്. ഇവിടെ വരുന്ന മുഴുവൻ ആളുകളും, അതുപോലെ തന്നെ ഇവിടെ പ്രദക്ഷിണം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദക്ഷിണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രദക്ഷിണത്തിലൊക്കെ വിശ്വാസികൾക്കും അതുപോലെ യാത്രക്കാർക്കും ഒന്നും തടസ്സമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ മുന്നൊരുക്കങ്ങളെല്ലാം ആലോചിച്ച് വെച്ചിട്ടുണ്ട്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ മറ്റെല്ലാ പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെ എല്ലാ സഹകരണത്തോടു കൂടി യാതൊരു തടസ്സങ്ങളുമില്ലാതെ വളരെ ഭംഗിയായി വിശ്വാസ നിർഭരമായി നമുക്ക് ഈ പ്രദക്ഷിണങ്ങളും തിരുനാൾ ആഘോഷങ്ങളും നടത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്.
തിരുനാൾ ആഘോഷങ്ങളുടെ നല്ല നടത്തിപ്പിനായി ഏവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് കൈക്കാരന്മാരായ ആപ്പാടൻ ലിയോ പോൾ, സാബു ചുള്ളി, തിരുനാൾ ജനറൽ കൺവീനർ ആന്റണി, അസിസ്റ്റന്റ് വികാരി ജിഫിൻ മാവേലി, അസിസ്റ്റന്റ് കൺവീനർമാരായ K K Pappachan, K O Johnny, A C Avarachan, വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാർ തുടങ്ങിയവർ അഭിപ്രായപ്പെട്ടു.
സ്നേഹമുള്ളവരെ, നമ്മുടെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള കൊടിയേറ്റ് ഈ വരുന്ന വ്യാഴാഴ്ച 23-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയോടെയാണ് കൊടിയേറ്റ് നടത്തപ്പെടുന്നത്. മുഖ്യ കാർമ്മികനായിട്ട് ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ സെബാസ്റ്റ്യൻ മാടശ്ശേരി അച്ഛനാണ് കൊടിയുയർത്തി തിരുനാളിന്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ തിരുനാളിലേക്ക് ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ വിശുദ്ധയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ വല്ലം പള്ളിയിലേക്ക് എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്.
23-ാം തീയതി കൊടിയേറുന്നു. പിന്നെ ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ആവില സ്പർശം നടക്കുന്നു. പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആണ് ആവില സ്പർശം നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും പരീക്ഷ എഴുതുവാൻ അനുഗ്രഹം, അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ തിരുനാളിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
News desk, Media City, Perumbavoor.